7 വയസ്സിട്ടുണ്ടെങ്കിലും പ്രായാധിക്യമൊന്നും മനസ്സിൽ കാണിക്കാതെ ഇല്ലയോ?
എനിക്ക് പ്രായമൊന്നും വിഷയം.
പ്രായമില്ല, മനസ്സ് യാതൊരു പ്രായവും ഇല്ല. അദ്ദേഹമാണ് വാഴവിത്ത് വിരിക്കുന്നത്.
ഇപ്പോഴും പഴയ
7 വയസ്സുള്ള നമ്മുടെ ചെറിയാച്ചായനാണ് വാഴവിത്ത് വിരിക്കുന്നത്.
പഴയ കൊച്ചു ചെറുക്കനല്ലേ.
അദ്ദേഹം രാവിലെ മുതൽ
പിന്നെ
ഈ കൃഷി മേഖലയിൽ അച്ചായൻ എത്ര വർഷത്തെ പഴക്കം പരിചയമുണ്ട്?
ഞാൻ ഉണ്ടായപ്പം മുതലേ ഇതാ, അതായത് 12 11 വയസ്സ്.
11 വയസ്സ് മുതൽ.
കച്ചവടവുമാ.
ആ
ഈ
മീനോ മാണോ? മാണം കറി വെക്കുമോ? എങ്ങനെ അച്ഛാ മാണം കറി വെക്കുന്നത്?
നമ്മൾ സാധാരണ
എത്ര മാണം എങ്ങനെ കറി വെക്കുമെന്ന് അച്ഛൻ പറയുന്നത്? അച്ഛൻ വെച്ചിട്ടുണ്ടോ?
ഞാൻ കൂട്ടിയിട്ടുണ്ട്.
കൂട്ടിയിട്ടുണ്ടോ? എങ്ങനെയാ മാണം കറി വെക്കുന്നത്?
എല്ലാം കൂട്ടി എല്ലാം ചേർത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിയും ലോലമായിട്ട് കപ്പപ്പേല് പോലെ അരിഞ്ഞ് ഇതാ നല്ല സാധനം,
ആ ആ ആ ആ ആ ഇതാ മാണം അല്ലയോ? ഇത് മാണം, മാണം ഇതല്ലയോ?
ഏറ്റവും നല്ല സാധനം.
മാണം അല്ലയോ?
ആ കേടില്ല.
മാണം എന്തുവാ കറി വെക്കുമോ?
കറി വെക്കണം.
കറി വെക്കണം. അത് എന്തൊക്കെയാ അതിന് ചേരുവ? എങ്ങനെയാ അത്?
അത് നമ്മൾ സാധാരണ ഇറച്ചിക്ക് ചേർക്കുന്ന എല്ലാം കൊള്ളാം.
ആ കൊള്ളാം അല്ലയോ? അത് ശരി, ഞാൻ കൂട്ടിയിട്ടില്ല ചായ.
ആ എന്നാൽ കൂട്ടണം. കൂട്ടിയാൽ വായുവിൻ്റെ അസുഖങ്ങൾ, ആന്ധ്ര അസുഖങ്ങൾ, കുടലിൻ്റെ
ആ ആ ആ ആന്ധ്ര അസുഖം, ആന്ത്രാക്സ്.
ആന്ത്രാസിൻ്റെ ക്യാൻസറ് എല്ലാം പോകുന്ന സാധനമാണ്.
ആന്ത്രാസിൻ്റെ അസുഖം, ക്യാൻസറോ?
ആ ക്യാൻസറിനൊക്കെ ഫസ്റ്റാ.
ഓ എന്ന് പറയുന്നതാണോ കറക്റ്റ്? ആരെങ്കിലും പറഞ്ഞ്
അല്ല പറയുന്നതല്ല, ഇത് കഴിഞ്ഞേ ഉള്ളൂ.
ആണോ?
പിന്നെ
ആഹാ.
ഇതൊക്കെ ഈ ഉള്ള ചാക്കെല്ലാം കൂടെ തിരിച്ചു കിട്ടാം.
അയ്യോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു എന്തോ ചാക്കോ?
എല്ലാത്തിൻ്റെയും ചൂട്ടി ചാക്ക്.
ചാക്കല്ല ചാ, അത് വല.
അതാരാ ഈ പണി ചെയ്തിരിക്കുന്നത്?
അത് ഈ മീൻകുളത്തിൻ്റെ വല ഇട്ടിരുന്നല്ലോ, ആ വല പെടന്നതാ. ആ വല എടുത്തതാ.
എടുത്ത് എല്ലാത്തിൻ്റെയും ചോട്ടില്ല.
എടുത്തപ്പോൾ ഓ അങ്ങനല്ല, അത് വലിച്ച ഈ കുളത്തിനോട് ചേർന്ന് കിടക്കുന്ന വാഴയുടെ ചുവട്ടിലോട്ടൊക്കെ കിടക്കുകയാണ്.
എല്ലാ ഭൂമിയും ഒരുപോലെ ആകത്തില്ലെന്നുള്ളത്.
ആ എന്താ അച്ഛാ?
എല്ലാ ഭൂമിയിലും ഒരുപോലെ.
ആ ആ ഈ ഭൂമി എങ്ങനെയുണ്ട് അച്ഛാ?
ഭൂമിയൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആ
ദൈവം തന്ന ഭൂമി
ആ ആ ആ അപ്പോഴേ നമ്മുടെ ഏത്തവാഴ കൃഷിയാണ് ഈ കാണുന്നത്. ഏത്തവാഴ കുറച്ച് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ വർഷം
എല്ലാം കൂടെ 10 12 പോലെ വെട്ടി കാണും.
12 കൊല വെട്ടിക്കാണും. ഇനിയും കിടക്കുന്നു വെട്ടാനല്ലയോ?
ഇനിയും 10 35 പോലെ ഇപ്പം അടുത്ത ആഴ്ചയിൽ ഇറക്കാനുണ്ട്.
ആ ഉണ്ട്. വാഴവിത്ത് കുറച്ച് പെടന്നു പോയി, കുറച്ച് വാഴ പെടന്നു പോയി.
പെടുന്നു കണക്ക്.
ഇതുകൊണ്ട് ഇവിടൊക്കെ പെടന്നിട്ടുണ്ടേ. വാഴവിത്ത് കുറച്ച് കൊല സഹിതം പെടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വാഴ കാണാം. വാഴ കൊല പെടന്ന് കിടക്കുന്നേ. രണ്ട് മുകളിലും കിടക്കുന്നുണ്ട്, മുകളിലുമുണ്ട് വാഴ കൊല. ഈ കഴിഞ്ഞ ദിവസം പെയ്ത മഴയത്ത് പെടുന്നതാണ്.
അപ്പോഴേ ഇത് വിളഞ്ഞാണോ നോക്കാം.
ഇവനെ അങ്ങോട്ട് കൂട്ടാൻ വിചാരിക്കാം.
ആ ആ ആ 50 ആയോ? ആ, ഇത് കണ്ടോ, ഇത് കറി വെക്കുന്ന പ്രായമേ ആയിട്ടുള്ളൂ. എന്തുവാ
കറി വെക്കുന്നുണ്ടോ?
എന്തുവാ ചേ?
അതുപോലെ മൊത്തം എണ്ണത്തിനും കമ്പി ഇട്ടിട്ടുണ്ട്.
ആ, അന്നേരം അവർ ചാടി അങ്ങ് പോയി.
പോയോ?
ആ, ചാടിപ്പോയി.
അയ്യോ, പറന്നു പോകുന്ന കാണാൻ നിൽക്കുന്നു.
അല്ല, പറന്ന് പോകുന്ന അല്ല, അത് തീറ്റ തിന്നുക. വേണ്ടി അത് തീറ്റ തിന്നുന്ന റബ്ബറിൻ്റെ അകത്ത് കണ്ടോ?
പറന്നു പോകുന്നോ?
ആ, അവർ തീറ്റ തിന്നുന്നേ. വേണ്ട കണ്ടോ, ഇത് സംഭവമായി ഇതല്ലേ അച്ഛാ? ഈ ഏത്തവാഴ വിത്ത് എത്ര മാസം വേണ്ടി വരും നമുക്ക് കൊലയ്ക്കാൻ?
ഓ, 8-ാം മാസം 7 കഴിയുമ്പോഴേ കുടമാണ്.
8-ാം മാസം. ആ, കുടം.
പിന്നെ 1.5-2 മാസം ചില കൊല, ചില കൊല 2.5 മാസവും നിൽക്കും.
ആ ആ, അത് ശരി. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് എന്തുവാ വളം ഇടാൻ നേരത്ത്
വളം എന്തോ മണ്ണ് 2-3 ഏറ്റ് അടുപ്പിച്ച് കൊടുക്കണം. പിന്നെ വളം എല്ലുപൊടിയാണ് സാധാരണ
ഇടുന്നത്?
ഇടണം.
ഇടണം. എന്തോ വേണ്ടി വരും എല്ലുപൊടി ഒരു വിത്തിന്?
കുറച്ച് പിണ്ണാക്കുപൊടിയൊക്കെ ഇടും.
ഒരു വിത്തിന് എത്ര ഗ്രാം എല്ലുപൊടി വേണ്ടി വരും?
മുക്കാ മുക്കാ 1.5 കിലോയാലും ഒരു കൊല വിളയിപ്പിച്ചെടുക്കാം.
1.5 കിലോയിലോ?
1.5 കിലോയിൽ മൂന്നായിട്ടിടാം, രണ്ടായിട്ടിടാം.
അതിന് 2 തവണ ഇടത്തുള്ളൂ. 2 തവണ ഇടത്തുള്ളൂ.
രണ്ടായിട്ട്
നമ്മുടെ ഈ കാണുന്ന വാഴയൊക്കെ മോശമാണോ അതോ നല്ല വാഴക്കൊല?
ഒരു കുഴപ്പമില്ല. ഒന്നാം നമ്പർ.
ഒന്നാം നമ്പർ അല്ലയോ?
മോശമാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ കുടമായി നിൽക്കുകയായിരിക്കും.
നിൽക്കത്തില്ല അല്ലയോ? ആ, എങ്കിലും ഉദ്ദേശം ഒരു ഏത്തവാഴ എത്ര കിലോ കാണും നമ്മുടെ?
നമ്മുടെ ഇത് 10 മുന്നോട്ടുണ്ട്.
10 മുന്നോട്ടുണ്ട്.
ആ, 15 വരും.
ആ ആ, ഒരു കിലോയ്ക്ക് എന്താ വില വരെ കിട്ടാം?
ഒരു കിലോയ്ക്ക് ഇപ്പം 12.5, ഇപ്പോഴും 55 അല്ലയോ കഴിഞ്ഞ എന്തൊക്കെയാണത്.
ആ, 55ഉം 58 61 വരെ വരുന്നുണ്ട്.
ആ,
കഴിഞ്ഞ എന്തൊക്കെയാണ് വെള്ളിയാഴ്ച 61 ഉണ്ടായിരുന്നു ധോണിയിൽ.
ആ അയ്യോ, അപ്പം നമ്മളെ ഓഫീസുകളെ.
ആ, 61 ഉണ്ടായിരുന്നു. അല്ല, അത് കഴിഞ്ഞ ഒരു ചന്തയുടെ വ്യത്യാസമില്ലേ 3 ദിവസത്തെ?
ആ ഉണ്ട്.
ഓരോ വ്യത്യാസത്തിന് ഓരോ വിലയല്ലയോ?
ആ
വാഴക്കൊലയ്ക്ക് അങ്ങനെ ഇല്ലല്ലോ. ഇത് ലേലത്തിൻ്റെ അനുസരിച്ചല്ലേ വില?
ആ
ലേലം വിളിക്കുന്നതനുസരിച്ചല്ലേ കച്ചവടക്കാർ കൂടുതൽ വരുന്നതനുസരിച്ചാണ് വില. ഇപ്പോഴതൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് വാഴക്കൊലയ്ക്ക് നല്ല വില കിട്ടാൻ സാധ്യതയുണ്ട്.
വില
എങ്കിലും വയനാടൻ കായ അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലുള്ള കായകൾ ഇറങ്ങി ഇതിന് മത്സരം.
നമ്മുടെ ഏലരിയാ മുക്കാൽ, നമ്മുടെ ഏലരിയാ പടലെ അകലിച്ച, പടലെ അകലിച്ച
എലരി എന്ന് പറഞ്ഞാൽ പടരെ അകൽ എലരി, എലരി എന്ന് പറയുന്നേ.
ഏലരി. അത് തന്നെ
അത് ശരി. അന്നേരം ഇതിൻ്റെ വിത്തിൻ്റെ വല്ലതും ആണോ?
വിത്തില്ലേ, ഏലരി വിത്ത.
എലരി വിത്താണോ? വിത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണോ അതങ്ങനെ?
ആ
അത് ശരി. അന്നേരം വേറെ സൈസ് വാഴ
ഒരു വാഴ രണ്ട് സൈസ് വിത്ത് വരും. ഇലരിയും വരും, അല്ലാത്തതും വരും.
ഒരു വാഴ തന്നെ, ഒരു വിത്തേ തന്നെ.
ഒരു വാഴ തന്നെ. പിന്നെ ഇപ്പം വേണ്ട, അതിനകത്ത് ഇലരി നീളമുള്ള വിത്തില്ല, അത് ഇലരിയ.
ആ ആ ആ ആ ആ ചുണ്ട വിത്തോ?
ഇതെല്ലാം ചുണ്ട വിത്ത. ആ ഇതെല്ലാം നമ്മുടെ സാധാരണ
അപ്പം സാധാരണയുള്ള വിത്താണ്.
സാധാരണ വിത്തുകളായി.
ആ ആ നമ്മളിപ്പോൾ ഒരുക്കിയിട്ടിരിക്കുന്ന വാഴ വിത്താണ് ഇതല്ലയോ?
ആ ഒടുക്കി ഇട്ടേക്കുന്ന വാഴ വിത്ത്
ആ ആ ആ ഇപ്പം 50 എണ്ണം ആയോ മറ്റേ കക്ഷി പറഞ്ഞ് കൊടുക്കാൻ?
50 എണ്ണം ആവും മിക്കവാറും. ആ പിടിക്കാൻ പോകുമ്പോഴേ 50 ആക്കിയിട്ട് പോവാം.
ആ ആ
കാരണം നാലഞ്ചാറെണ്ണം കൂട്ടണ്ടല്ലോ.
ആ ആ ആ
നമ്മളെപ്പോഴും ഒന്ന് കൂടുതൽ
ആ
കൃഷിയുമായിരുന്നു.
ആ ഇപ്പം അച്ഛൻ എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ 70 നടന്നു,
70. 70 നടക്കുന്നു, നടന്നു കഴിഞ്ഞു.
70 നടന്നു കഴിഞ്ഞു.
ആ, ഇപ്പം 70 വയസ്സാണ്. 70 വയസ്സുള്ള നമ്മളെ ചെറിയാച്ചായനാണ് ഇന്ന് ഇവിടുത്തെ താരം. ഇദ്ദേഹമാണ് പണിയുന്നത്.
ആ
ഏത്തവാഴ പിരിക്കുകയാണ്. 70 വയസ്സിട്ടുണ്ടെങ്കിലും പ്രായാധിക്യമൊന്നും മനസ്സിൽ കാണിക്കാതെ ഇല്ലയോ?
എനിക്ക് പ്രായമൊന്നും വിഷയം,
പ്രായമില്ല, മനസ്സ് യാതൊരു പ്രായവും ഇല്ല. അദ്ദേഹമാണ് വാഴവിത്ത് പിരിക്കുന്നത്.
ഇപ്പോഴും പഴയ
70 വയസ്സുള്ള നമ്മുടെ ചെറിയാച്ചായനാണ് വാഴവിത്ത് പിരിക്കുന്നത്.
പഴയ ചെറുക്കൻ.
അദ്ദേഹം രാവിലെ മുതൽ
എത്രയോ പിള്ളേർ ഇവിടെ എല്ലാം കൊണ്ട് വണ്ടി രാത്രി എടുത്തിട്ട് കൊച്ചിക്ക് ആങ്ങൂരിക്കും ഒക്കെ പോയേക്കുന്നു.
ഇവിടെ കൂർക്കയൊന്നുമില്ല. ആരാ കൂർക്കയൊന്നും?
അല്ല, ഈ പാളിയമുക്കിന് നമ്മുടെ അവൻ്റെ വർഗീസിൻ്റെ മോനാണ്.
കൂർക്കയ്ക്ക് നിൽക്കുന്ന വലിയ ബുദ്ധിമുട്ടാണെന്ന്. എവിടെയെങ്കിലും ഒരു മോഷണം നടന്നാൽ കൂർക്ക സമാനം പറയണം.
ആ മുമ്പ് ഞങ്ങളുടെ ചെറുക്കൻ മഴുവല്ലേ മരുമോനുണ്ടായിരുന്നു.
എന്തുവാ അച്ഛാ?
അതിന്റെ എല്ലാം പുറകെ നടക്കണം. പിന്നെ പിന്നെ വെള്ളം അടിച്ച് വരുന്നവൻ്റെ നടക്കണം. അയാളവനേലും വെള്ളം അടിച്ചു വന്നെന്നുണ്ടെങ്കിൽ എന്തുവാണെന്ന് ചോദിച്ചാൽ മതി. നീ ആരടാ ചോദിക്കാൻ?